ശബരിമല സ്വർണ്ണമോഷണ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് CK വാസുദേവനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. നിലവിലെ തിരുവാഭരണം കമ്മീഷണർ രജിലാലിനെയും വിളിച്ചു വരുത്തി. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, SITയുടെ ചോദ്യം ചെയ്യൽ അന്വേഷണം അതിവേഗം മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉറ്റ സുഹൃത്ത് CK വാസുദേവനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു എന്ന വിവരമാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ധു, എന്തായാലും ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വലിയ വിപുലമായ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. കാര്യക്ഷമമായ അന്വേഷണം അത് അന്വേഷണ സംഘത്തിന്റെ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇന്നിപ്പോൾ ആദ്യം ഇത്തരത്തിൽ സുധീഷ് കുമാർ, ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് കമ്മീഷണറായിട്ടുള്ള സുധീഷ് കുമാറിനെയാണ് ആദ്യം ചോദ്യം ചെയ്തതെങ്കിൽ പിന്നീട് ഇപ്പോൾ കൂടുതൽ പേരെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തായിട്ടുള്ള CK വാസുദേവനെയാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. ഈ CK വാസുദേവന്റെ പേര് സ്പോൺസർഷിപ്പ് ആളുകളുടെ പട്ടികയിലുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ CK വാസുദേവനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ ഈ പീഠം കാണാതായതുമായി ബന്ധപ്പെട്ട, കാണാതായ പീഠം സൂക്ഷിച്ചത് വാസുദേവനാണ്. അതുമായി ബന്ധപ്പെട്ട ഈ പീഠവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഈ ചോദ്യം ചെയ്യലിൽ SIT സംഘം ചോദിച്ചറിയും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ചോദ്യം ചെയ്യൽ അത് ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പുരോഗമിച്ചു വരികയാണ്. അതിനൊപ്പം തന്നെ നിലവിലെ തിരുവാഭരണം കമ്മീഷണറായിട്ടുള്ള രജിലാലിനെയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. രജിലാലിൽ നിന്ന് മൊഴിയെടുപ്പാണ് നിലവിലിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിക്കുന്നത്. കാരണം ഈ വർഷത്തെ പാളികൾ അത് കൊണ്ടുപോകുന്നതിനെ എതിർത്ത വ്യക്തി അത് രജിലാലാണ്. ആ ഒരു കാര്യമാണ് പ്രത്യേക അന്വേഷണ സംഘം രജിലാലിൽ നിന്ന് അന്വേഷിച്ചറിയുന്നത്. അതിനൊപ്പം തന്നെ ഫയലുകളും മറ്റും കൈമാറാനായി ദേവസ്വം ജീവനക്കാരനായിട്ടുള്ള കൃഷ്ണകുമാറും ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ നേരത്തെ എത്തിയിരുന്നു. ഇത് ഈ ഇത്തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകൾ കൈമാറാനാണ് ഈ കൃഷ്ണകുമാർ ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വിപുലമായ കാര്യക്ഷമമായ അന്വേഷണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നേരത്തെ തന്നെ ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒപ്പം മുരാരി ബാബുവിനെയും കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും പിന്നീട് ഇത്തരത്തിൽ റിമാൻഡ് ചെയ്യുകയും തെളിവെടുപ്പടക്കം നടത്തി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഈ കൂടുതൽ പേരിലേക്ക് ഈ അന്വേഷണം നീളുന്നത്, കൂടുതൽ പേരെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് പോയിട്ടുള്ളത്. സിന്ധൂരി,
അതായത് സുലേഖ, അതായത് വളരെ കൃത്യമായ രീതിയിലൊരു അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ സുലേഖ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ CK വാസുദേവനെയാണ് ഇപ്പോൾ പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നിലവിലെ തിരുവാഭരണം കമ്മീഷണർ രജിലാലിനെയും വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്നുള്ള വിവരവും കൂടി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇന്ന് ചോദ്യം ചെയ്തു തുടങ്ങിയ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ചോദ്യം ചെയ്യലിന്റെ തുടർച്ചയായിട്ടായിരിക്കുമോ ഇത്തരത്തിൽ കൂടുതൽ വിവരശേഖരണാർത്ഥമാണോ ഈ രജിലാലിനെ വിളിച്ചു വരുത്തിയത്?
സിന്ധൂരി, എന്തായാലും രജിലാലിനെ വിവര ശേഖരണ അർത്ഥം തന്നെയാണ് വിളിച്ചു വരുത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രജിലാലിൽ നിന്ന് നിലവിലിപ്പോൾ മൊഴിയെടുപ്പാണ് എടുക്കുന്നത്. ഈ ദേവസ്വം ബോർഡിലെ നിലവിലിപ്പോൾ രജിലാൽ ദേവസ്വം ബോർഡ് തിരുവാഭരണം കമ്മീഷണറാണ് രജിലാൽ. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടുള്ള മൊഴിയെടുപ്പാണ് നിലവിലിപ്പോൾ രജിലാലിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം ശേഖരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വർഷം സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതിനെ എതിർത്തിരുന്നു രജിലാൽ. എന്ത് സാഹചര്യത്തിലാണ് രജിലാൽ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതിനെ എതിർത്തത്, എന്ത് കാരണം കൊണ്ടാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് നിലവിലിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രജിലാലിൽ നിന്ന് മൊഴിയെടുക്കുന്നത്. സിന്ധുവെ.
ശരി സുലേഖ, ശബരിമല സ്വർണ്ണമോഷണ കേസിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തായ CK വാസുദേവനെയാണ്. വാസുദേവനെ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിലവിലെ തിരുവാഭരണ കമ്മീഷണർ രജിലാലിനെയും ചില വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയിട്ടുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സുലേഖ ശശികുമാറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.